രാമനെക്കുറിച്ചുള്ള കഥയാണ്. രാമായണത്തിലില്ലാത്ത കഥയാണ്. രാമായണത്തിലില്ലാത്ത നിരവധി കഥകൾ നമ്മുടെ ഇടയിൽ പറയാറുണ്ടല്ലോ, അതുപോലുള്ള ഒന്ന്. രാമലക്ഷ്മണന്മാർ സീതയെ അന്വേഷിച്ച് ഘോരവനത്തിലൂടെ നടക്കുകയാണ്. ഏത് സമയത്തും ഒരു ദുഷ്ടമൃഗം അവരുടെ സമീപത്തേക്ക് ചാടി വീഴാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാക്ഷസനോ രാക്ഷസിയോ ആരെങ്കിലും ആകാം. എന്തായാലും രണ്ടു പേരും വളരെ തയ്യാറോടെ അമ്പും വില്ലും ഒക്കെ പിടിച്ചാണ് നടക്കുന്നത്. കുറേ ദൂരം നടന്നപ്പോൾ അടുത്ത് കണ്ട ഒരു പാറപ്പുറത്ത് ഇരുവരും വിശ്രമിക്കാനായി ഇരുന്നു. വലത് കൈയിലെ അമ്പ് തറയിലൂന്നി ആണ് അവരിരുന്നത്. കുറച്ചു കഴിഞ്ഞ് യാത്ര തുടരാനായി എഴുന്നേറ്റപ്പോൾ രാമൻ്റെ അമ്പിൻ്റെ അഗ്രത്തിൽ ഒരു തവള കുരുങ്ങിക്കിടക്കുന്നു. രാമൻ അത്യധിക സങ്കടമായി. ഒരു സാധു ജീവി. രാമൻ ചോദിച്ചു, പ്രിയപ്പെട്ട തവളെ, എൻ്റെ അമ്പ് നിൻ്റെ ശരീരത്തിൽ തുളച്ചു കയറിയപ്പോൾ നീ ഒന്ന് കരഞ്ഞതുപോലുമില്ലല്ലോ. എന്നെ വിളിച്ച് ഒന്ന് കരഞ്ഞെങ്കിൽ അപ്പോഴേ നിന്നെ ഞാൻ രക്ഷിക്കുമായിരുന്നല്ലോ. വേദന കടിച്ചമർത്തിക്കൊണ്ട് തവള പറഞ്ഞു, രാമാ, എനിക്കുണ്ടായിരുന്ന ഓരോ ദുഃഖത്തിനും ഞാൻ നിന്നെ വിളിച്ചാണ് കരയാറുള്ളത്. അപ്പോഴൊക്കെ നീ എന്നെ അതിൽ നിന്നും രക്ഷിക്കാറുണ്ടായിരുന്നു. അങ്ങനെയുള്ള രാമൻ്റെ അമ്പ് തന്നെ എൻ്റെ ശരീരത്തിൽ കുത്തിക്കയറുമ്പോൾ ഞാൻ ആരെ വിളിച്ചു കരയണം? ഇത് കേട്ട് രാമൻ ഞെട്ടിപ്പോയി എന്നാണ് കഥ. ചില കഥകൾ നമുക്ക് ചില പാഠങ്ങൾ തരുമല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് തോന്നിയ ഒരു പാഠം ഞാൻ പറയട്ടെ. രക്ഷിക്കേണ്ടവർ തന്നെ ശിക്ഷിക്കാൻ തുടങ്ങിയാൽ എവിടെയാണൊരു ശരണം? രാജാവ് പ്രജകളെയും അച്ഛനും അമ്മയും മക്കളെയും പുരുഷൻ സ്ത്രീയെയും പ്രായമാകുമ്പോൾ മാതാപിതാക്കളെ മക്കളും അങ്ങനെ അങ്ങനെ അല്ലെങ്കിൽ എന്താകും അവസ്ഥ? ഇതെനിക്ക് തോന്നിയതാണേ, നിങ്ങൾക്ക് തോന്നുന്നത് പറയണം, മറക്കല്ലേ?